ഇതായില്ലെങ്കിൽ എല്ലാവരും പറയും ആ നാല് പിള്ളേരെ എവിടെയെങ്കിലും പോകണ്ടായിരുന്നു, അവരെ കൊണ്ട് ഈ സാറ് ചാടിച്ചു കളഞ്ഞു എന്ന് എന്തായാലും കേൾക്കണ്ട. എന്തായാലും സക്സസ് ആവണമെന്നൊരു will power ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നു.
എന്നെ കൂടി കരയിക്കും.
അല്ലല്ല, അങ്ങനെ
അല്ല, എനിക്കങ്ങനെ പറയുമ്പോൾ സങ്കടം വരും, അത് എൻ്റെ ഒരു കുഴപ്പമാട്ടോ.
പക്ഷെ കൂട്ടത്തിൽ ഏറ്റവും റിസ്ക് എടുത്തത് സാറാ. കാരണം നാളെ ഈ നാല് പിള്ളേരുടെ ഫ്യൂച്ചർ സാറ് നശിപ്പിച്ചു എന്നെങ്ങാനും കേട്ടാ തീർന്നു.
തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
കാരണം ഇത് സക്സസ് ആയില്ലെങ്കിൽ എല്ലാവരും നേരെ തിരിയും. ഇപ്പം നമ്മൾ സക്സസ് ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതായില്ലെങ്കിൽ എല്ലാവരും പറയും ആ നാല് പിള്ളേരെ എവിടെയെങ്കിലും പോകണ്ടായിരുന്നു, അവരെ കൊണ്ട് ഈ സാറ് ചാടിച്ചു കളഞ്ഞു എന്ന് എന്തായാലും കേൾക്കണ്ട.
ഉം.
എന്തായാലും സക്സസ് ആവണമെന്നൊരു will power ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നു.
ടാഗ് ലൈൻ അത് തന്നെ, ഞങ്ങളുടെ ടാഗ് ലൈൻ മൊത്തം അത് തന്നെയാണ്, സാറും പിള്ളേരും.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇവരാദ്യം വന്നത് ഞങ്ങൾ സ്റ്റാഫായിട്ട് നിൽക്കാം, സാറ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാണ്. അന്നേരം തന്നെ ഞാൻ പറഞ്ഞു വേണ്ട, അത് വേണ്ട, നമ്മൾ എന്ത് തുടങ്ങിയാലും നമ്മൾ ഈക്വൽ ഇതിൽ പോകണം. കാരണം ഇവർ സക്സസ് ആവുമ്പോൾ കിട്ടുന്ന നമുക്കൊരു ഫീൽ ഉണ്ടല്ലോ. കാരണം ഇവർ വണ്ടി വാങ്ങിക്കുമ്പോൾ എനിക്ക് ഞാൻ വണ്ടി വാങ്ങിച്ചതിൻ്റെ ഇരട്ടി സന്തോഷമാണ് എനിക്ക്.
ഉം.
ഇവർ വീട് വാങ്ങിച്ചു, സ്ഥലം വാങ്ങിച്ചു.
എന്ന് പറയുമ്പോ
ഇപ്പോൾ ഒരാൾ നന്നായാൽ അയാ അയാളെക്കുറിച്ച് സന്തോഷിക്കുന്ന രണ്ടുപേരുണ്ടാവുള്ളൂ. ഒന്ന് അവരുടെ മാതാപിതാക്കളും ഒന്ന് അധ്യാപകനുമാണ്.
മതി.
വേറെ ആർക്കാണേലും നമ്മൾ എന്തോ ഒരു ഉയർച്ച വന്നാലും അവർക്ക് ഉള്ളിൻ്റെ പുറത്ത് കാണിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു കുശുമ്പുണ്ടാവും.
ഉം. എന്നെ കൂടി കരയിക്കും.
അല്ലല്ല, അങ്ങനെ.
അല്ല, എനിക്കങ്ങനെ പറയുമ്പോൾ സങ്കടം വരും, അത് എൻ്റെ ഒരു കുഴപ്പമാട്ടോ.